ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചീസ് ലിങ്ക്സ് ആണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ഇതൊക്കെ നമുക്ക് കടയിൽ നമ്മൾ വാങ്ങിക്കുന്ന ഐറ്റമാണ്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് മൈദാ മാവ്, അതിലോട്ട് കുറച്ച് കൂടുതൽ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 2 ടീസ്പൂണോളം ബട്ടറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ശകലം ഉപ്പൊന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ചീസ് നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് കിട്ടണം. ചീസും ബട്ടറും എല്ലാം കൂടെ ചേർത്തിട്ട് ചീസ് കുറച്ച് കൂടുതൽ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുത്ത് വെക്കാം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റിംഗ് ടൈമാണ്. ആ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പരത്തിയിട്ട് നമുക്കിത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചീസ് ഉറപ്പായിട്ട് നിങ്ങൾ ചേർക്കണം. ചീസ് ഉണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റും എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 15 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഒന്ന് സെറ്റായിട്ട് നല്ലതായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് പരത്താം. അപ്പോൾ ഞാൻ അതിനെ രണ്ടായിട്ട് ഞാനൊന്ന് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കനത്തിനൊക്കെ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിക്ക് അങ്ങ് കട്ട് ചെയ്യില്ല, ഒരു ഇടത്തരം ആ ഒരു പരുവത്തിന്. നമ്മൾ ചീസൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ല ബോൾ കണക്ക് പെട്ടെന്ന് തന്നെ അത് വീർത്ത് വരും. ഇനി നമുക്ക് ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതിന്റെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അത് ഇതായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ അത്രത്തോളം ചീസ് നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു ടെക്സ്ചർ കിട്ടിയത്. നല്ല അടിപൊളി, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രുചിയായിരുന്നു, അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് വെച്ചാൽ പറയണേ. അപ്പം ഇത് നിങ്ങൾക്ക് 1-2 മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.